ചെറുപനത്തടി സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മയക്കുമരുന്നിനും അക്രമത്തിനുമെതിരെ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ പ്രിൻസിപ്പൽ ഫാദർ ജോസ് കളത്തിപ്പറമ്പിൽ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ Retired Assistant Excise Inspector N G Raghunathan മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു.
പറയുന്നത് ഞാനത് വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞതാണ്. കാരണം ഇന്ന് വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്ത് നേടുന്നു എന്ന് നമ്മൾ പരിശോധിക്കുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു അളവുകോലേ അല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് സമ്പാദ്യത്തിലേക്ക് അല്ലെങ്കിൽ പ്രോഫിറ്റ് മോട്ടീവ്, മണി മോട്ടീവായി ഇന്ന് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന.
സമൂഹത്തിന്റെ ഭാവി തലമുറയായ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന് അടിമകളാകരുതെന്നും മയക്കുമരുന്ന് ജീവിതത്തെ തകർക്കുന്ന ശത്രുവാണെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾ മയക്കുമരുന്നിനെതിരെ പോസ്റ്ററുകളും ബാനറുകളും തയ്യാറാക്കി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ചടങ്ങിന്റെ പ്രത്യേക ആകർഷണമായി മാറി. പാണത്തൂരിൽ നടന്ന സമാപന സമ്മേളനം പാണത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മഹാത്മാഗാന്ധി പറയുന്നു, "My life is my message."
പതിനഞ്ചാം വാർഡ് മെമ്പർ Venu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം.
പാണത്തൂർ പള്ളി വികാരി ഫാദർ നോബൽ പന്തലാനി ആശംസയർപ്പിച്ച് സംസാരിച്ചു.
My life is my message.
Silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പരിപാടി സമൂഹ സദസ്സിൽ പരിവർത്തനമുണ്ടാക്കുന്ന സന്ദേശമായി മാറി.
മഹാത്മാഗാന്ധിയുടെ ജീവിതം എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ.
News bureau, Panathur.